Hello my dear students, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിസിനസ് ലോ, അതേപോലെ തന്നെ ഈ ബാങ്കിങ് ബിസിനസ് റെഗുലേഷൻസിന്റെ ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് വരുന്ന നോട്ട്സും ആൻഡ് ക്ലാസ്സസുമാണ്. നമുക്കറിയാം, ഈ മൂന്ന് സബ്ജക്റ്റിലും മെയിനായിട്ട് കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യം നമുക്ക് ഫങ്ഷൻസ് ഓഫ് ഇ ബാങ്കിങ്ങിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ഇ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു ഏരിയയാണ് ഇലക്ട്രോണിക് ബാങ്കിങ് എന്ന് പറയുന്നത്. അതായത് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ബാങ്കിങ് ഫങ്ഷൻസ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. At any time and anywhere നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു ഫെസിലിറ്റീസാണ്. അപ്പോൾ ഈ ഇ ബാങ്കിങ്ങിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ ഈ ബാങ്കിങ്ങിന്റെ ഫങ്ഷൻസിൽ ഫസ്റ്റ് വരുന്ന ഒന്നാണ് ഫണ്ട് ട്രാൻസ്ഫർ. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് രീതികൾ, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് രീതികളുണ്ട്. NEFT, real time gross settlement, IMPS, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഫണ്ട് ട്രാൻസ്ഫർ നമുക്ക് ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫറിങ്ങിന് സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പിന്നെ ഇൻഫോർമേഷൻസ്, ബാലൻസ് എൻക്വയറി, സ്റ്റേറ്റ്മെൻറ്റുകൾ, വിഡ്രോവൽസ്, അതിനൊക്കെ ഈ ബാങ്കിങ് അവിടെ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ട് ഇൻഫോർമേഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then bill payments, നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ, ടാക്സസുമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ പറഞ്ഞ പോലെ റീചാർജ് ചെയ്യാൻ, DTH, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ബിൽ പേയ്മെൻറ്റ്സും 24 ഇൻറ്റു 24 മണിക്കൂറും 24x7 days available ആയിട്ട് കിട്ടുന്ന ഒന്നാണ്. Then online ഷോപ്പിങ്ങിന്, ഓൺലൈൻ ഷോപ്പിംഗ് നമുക്കറിയാവുന്ന കാര്യമാണല്ലേ, നമുക്ക് ഈ ബാങ്കിങ് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇൻവെസ്റ്റ്മെൻറ്റിന്, ലോണിന്, അതുപോലെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ആപ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. പിന്നെ മൊബൈൽ ബാങ്കിങ്, നമുക്ക് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ട് സിം കാർഡോ വൈഫൈ മുഖേന നമുക്ക് അവിടെ ഇന്റർനെറ്റ് ഫെസിലിറ്റീസ് ലഭ്യമാക്കുന്ന അവസ്ഥ. Then customer service, നേരത്തെ പറഞ്ഞ പോലെ 24 മണിക്കൂറും, അതായത് ആഴ്ചയിൽ 7 ദിവസം 24 മണിക്കൂറും നമുക്ക് ഇതിന്റെ ഒരു സേവനം അവിടെ ലഭ്യമാണ്. അടുത്തത് നമുക്ക് ഓഫറിന്റെ എലമെൻസുകൾ നോക്കണം. ഇപ്പോൾ നമ്മൾ ഈ ബാങ്കിങ്ങിനെ കുറിച്ച് പറഞ്ഞു. നമുക്കൊരു ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം. ഈ ഒരു പേപ്പറിൽ നിന്ന് ഒരു 7-8 മാർക്കിന്റെ ക്വസ്റ്റ്യനായിട്ട് എപ്പോഴും ചോദിക്കും. ഇനി നമുക്ക് ഓഫർ, ആക്സെപ്റ്റൻസ്. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളതൊരു നമ്മുടെ ബിസിനസ് ലോ, നേരത്തെ നമ്മൾ ബാങ്കിങ്ങിന്റെ പോർഷൻസായിട്ട് പഠിച്ച ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ വരുന്നത് നമുക്ക് എലമെൻറ്റ്സ് ഓഫ് ഓഫർ, അതായത് ബിസിനസ് ലോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഓഫറിന്റെ ഒരു ഡെഫിനിഷൻ പഠിച്ചു വെക്കണം: expression of willingness to do or abstain from something.
ഇതാണ് എലമെൻസിൻ്റെ ഇന്ത്യൻ കോൺട്രാക്റ്റ് ആക്ട് പ്രകാരമുള്ള ഓഫറിൻ്റെ ഒരു മീനിങ് അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു മെയിനായിട്ട് ഓഫറിൻ്റെ ഒരു മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത് intention to create legal relationship, ഒരു ലീഗൽ റിലേഷൻഷിപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ എക്സ് എന്ന് പറഞ്ഞൊരു വ്യക്തി എന്ത് ചെയ്യണം, ആളുടെ കാറ് കുറച്ച് കാലത്തേക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വൈക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്. സോ ആ ഒരു ഓഫർ അവിടെ ഒരു നിശ്ചിത കാലത്തേക്ക് ഒരു ടൈം പീരീഡിലാണ് അവിടെ വരുന്നത്. അപ്പോൾ അതുവരെ ഒരു ലീഗൽ റിലേഷൻഷിപ്പ് അവർ തമ്മിൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഡിഫൈൻഡ് ആൻഡ് ക്ലിയർ ടേംസ്, കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എക്സാമ്പിൾ എക്സ് എന്ന് പറഞ്ഞ വ്യക്തി ടൈം പീരീഡ് ഇപ്പോൾ 3 മാസമാണെങ്കിൽ 3 മാസത്തിനാണ് ആ കാറോട് ഉപയോഗിക്കാൻ കൊടുക്കുന്നത്. അങ്ങനെ ഒരു ക്ലിയർ ടേംസിൽ ടൈം പീരീഡിലാണ് അവിടെ പറഞ്ഞു പോകുന്നത്. പിന്നെ കമ്മ്യൂണിക്കേഷൻസ്, ഓഫറിൽ ഓഫർ കൊടുക്കുന്ന വ്യക്തിയുണ്ട്, ഓഫർ സ്വീകരിക്കുന്ന വ്യക്തിയുണ്ട്. അപ്പോൾ ആ കറക്റ്റ് കാര്യങ്ങൾ ഓഫർ ഈ സ്വീകരിക്കുന്ന വ്യക്തിയുടെ അടുത്ത് കാര്യങ്ങൾ കറക്റ്റായിട്ട് അവിടെ പറഞ്ഞിരിക്കണം. Then objection to obtain consent ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ കാപ്പബിൾ ഓഫ് ആക്സെപ്റ്റൻസ്, വേണ്ട കാര്യങ്ങൾ അതായത് ആക്സെപ്റ്റ് ചെയ്യാൻ കാപ്പബിൾ ആണോ എന്നൊക്കെ ആ ഓഫറിൽ തീരുമാനിച്ചിരിക്കണം. ഇതൊക്കെയാണ് മെയിനായിട്ടൊരു ഓഫറിൻ്റെ എലമെൻറ്റ്സ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട പോയിൻറ്റ്സുകൾ എന്ന് പറയുന്നത്. ഇത് വെറും ഷോർട്ട് നോട്ടാണ്, നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ടെക്സ്റ്റ് ബുക്ക് ത്രൂ തന്നെ പഠിക്കണം. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊരു ബ്രീഫ് ഒരു എങ്ങനെ ഒരു പോയിന്റിൽ നമുക്ക് എഴുതാം, അല്ലെങ്കിൽ ഒരു എങ്ങനെ നമുക്കൊരു ബ്രീഫ് ഔട്ട്ലൈൻ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ സെയിൽ ഓഫ് ഗുഡ്സ് നോക്കാം. സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യന് ബിസിനസ് ലോയിലും ബിസിനസ് റെഗുലേഷനും കമ്പനി ലോയിലൊക്കെ ചോദിക്കുന്ന ഏരിയയാണ്. മെയിനായിട്ടൊരു 10 മാർക്ക് നമുക്ക് ഇതിൻ്റെ എസ്സേ ഒക്കെ ആയിട്ട് എപ്പോഴും ചോദിച്ചു വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിനെ കുറിച്ച് പറഞ്ഞാൽ 1930-ലാണ് അതിൻ്റെ ഒരു ആക്ട് അവിടെ ഇനാക്ട് ചെയ്തത്, സെയിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബേസിൽ കുറച്ച് കാര്യങ്ങൾ ഇവർ എന്തുണ്ട് ഫോർമുലേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിൽ കുറച്ച് അറിയേണ്ട കാര്യങ്ങൾ, ഗുഡ്സ് എന്താണെന്ന് അറിയണം, അതേപോലെ കോൺട്രാക്റ്റ് ഓഫ് സെയിൽ അതെന്താണെന്ന് നമുക്കറിയണം, അതിൽ വരുന്ന പാർട്ടീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്കിതിൽ അറിയേണ്ട കാര്യങ്ങൾ. അപ്പം ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റിൽ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ് ഓഫ് ഗുഡ്സ് അല്ലെങ്കിൽ സെയിൽ ഓഫ് ഗുഡ്സ് ആക്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ ഗുഡ്സ് അതൊരു മൂവബിൾ പ്രോപ്പർട്ടിയാണ്. മണിയോ അല്ലെങ്കിൽ ആക്ഷനബിൾ ക്ലെയിംസിനൊക്കെ അപേക്ഷിച്ചിട്ടൊരു മൂവബിൾ പ്രോപ്പർട്ടിയാണ് ഗുഡ്സ് എന്ന് പറയുന്നത്. മെയിനായിട്ട് ബയ്യറും സെല്ലറും, വാങ്ങുന്ന വ്യക്തിയും അതേപോലെ തന്നെ വിൽക്കുന്ന വ്യക്തിയാണ് അതിൽ വരുന്നത്. ഇനി കോൺട്രാക്റ്റ് ഓഫ് സെയിൽ എന്ന് പറഞ്ഞാൽ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുക. നമ്മുടെ പ്രൈസിന്, ഒരു ഫിക്സ്ഡ് പ്രൈസിന് സെല്ലറുടെ കയ്യിൽ നിന്ന് ബയ്യറിലേക്ക് ഒരു പ്രോഡക്റ്റ് എത്തുന്ന ആ ഒരു പ്രോസസ്സാണ് കോൺട്രാക്റ്റ് ഓഫ് സെയിൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സിമ്പിൾ മീനിങ് ആണ് കോൺട്രാക്റ്റ് ഓഫ് സെയിൽ എന്ന് പറഞ്ഞാൽ transfer of ownership from one person to another for a പ്രൈസിൻ്റെ Basil consider ചെയ്യുന്ന ഒന്നായിരിക്കാം. ഇനി അതിൽ കണ്ടീഷനും വാറണ്ടീസും അതിൻ്റെ ഡിഫൈൻഡ് ഗോൾസുകളെല്ലാം പ്രോപ്പറായിട്ട് അവിടെ എൻഹാൻസ് ചെയ്ത് പോയിരിക്കണം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കിയിട്ട് സെയിൽ ഓഫ് ഗുഡ്സ് ആക്ടിൽ നിങ്ങൾ നോക്കി വെക്കണം. ഇനി ഫങ്ഷൻസ്, ഡിജിറ്റൽ ബാങ്കിങ്ങിന്റെ ഫങ്ഷൻസ്. ഇപ്പോൾ ഈ എടുക്കുന്ന ഏരിയ ഡിജിറ്റൽ ബാങ്കിങ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫങ്ഷൻസ് ഓഫ് ഇ ബാങ്കിങ്ങിന്റെയും ഏകദേശം രണ്ടും നിങ്ങൾക്ക് കമ്പൈൻ ചെയ്ത് എഴുതാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫങ്ഷൻസ് നോക്കാം. ഡിജിറ്റൽ ബാങ്കിങ്ങിന്റെ ഫങ്ഷൻസും സെയിം നമ്മൾ ഇലക്ട്രോണിക് ബാങ്കിങ്ങിൽ പറയുന്ന ആ ഒരു മോഡ് തന്നെയാണ് വരുന്നത്. അതായത് ഓൺലൈൻ അക്കൗണ്ടായിട്ട് അവിടെ ഓപ്പണിംഗ് ആണ്, വർക്ക് ചെയ്യുന്നത് ഓൺലൈനായിട്ട് തന്നെയാണ്. 24x7 തന്നെയാണ് ഇവിടെയും വരുന്നത്. അതേപോലെ തന്നെ ഫണ്ട് മാനേജ് ചെയ്യുന്നത് UPI wallets ഒക്കെ മുഖേനയായിരിക്കാം ഡിജിറ്റൽ ബാങ്കിങ്ങിൽ വരുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ്സ് നടക്കാനും വിഡ്രോ ചെയ്യാനും ലെൻഡിങ്ങിനും അതിനൊക്കെ സഹായിക്കുന്നത് ഒന്ന് തന്നെയാണ് ഡിജിറ്റൽ ബാങ്കിങ് എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിന്റെ സഹായത്തോടെയാണ് ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ബാങ്കിങ്ങിന്റെ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ AI ബേസ്ഡായിട്ടും ഒരുപാട് അനലറ്റിക്സ്, പേഴ്സണലൈസേഷനൊക്കെ നമുക്കിപ്പോൾ ഈ ഒരു യുഗത്തിൽ, ഈ ഒരു AI artificial ഇന്റലിജൻസിന്റെ യുഗത്തിൽ ഡിജിറ്റൽ ബാങ്കിങ്ങിൽ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ പേപ്പർലെസ് ട്രാൻസാക്ഷൻസുകൾ നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലേ, ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ എല്ലാ ആക്ടിവിറ്റീസും ഓൺലൈനായിട്ടാണ് ക്യാരി ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പേപ്പർ റെഡ്യൂസ് ചെയ്യുന്നത്, റെഡ്യൂസ് പേപ്പർലെസ് ട്രാൻസാക്ഷൻസ് ആണ് നടക്കുന്നത്. പേപ്പർ റെഡ്യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഡാറ്റ സെക്യൂരിറ്റി, നമ്മളെ കാര്യങ്ങൾ ഓൺലൈനായി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡാറ്റ സെക്യൂരിറ്റീസൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഹാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി അവോയ്ഡ് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഫങ്ഷനിങ് ചെയ്ത് പോകുന്നത്. ഇനി നമുക്ക് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ബിസിനസ് റെഗുലേഷൻസിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കണം. Difference between bailment and pledge. ഇത് സ്പെഷ്യൽ കോൺട്രാക്റ്റ്, ബെയിൽമെൻറ്റും പ്ലഡ്ജും വരുന്നത് സ്പെഷ്യൽ കോൺട്രാക്റ്റിലാണ്. സ്പെഷ്യൽ കോൺട്രാക്റ്റ്, അപ്പോൾ സ്പെഷ്യൽ കോൺട്രാക്റ്റിലാണ് ബെയിൽമെൻറ്റും പ്ലഡ്ജും വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കണം. സ്പെഷ്യൽ കോൺട്രാക്റ്റ്, അതേപോലെ അതിൽ വരുന്ന ബെയിൽമെൻറ്റും പ്ലഡ്ജും. അപ്പോൾ ബെയിൽമെൻ്റ് എന്ന് പറഞ്ഞാൽ ഡെലിവറി ഓഫ് ഗുഡ്സ് ആണ്. ഗുഡ്സ് എന്താ ഡെലിവറി ചെയ്ത് പോവുകയാണ്. രണ്ട് വ്യക്തികളുണ്ടാകാം, ബെയിലറും ബെയിലും. അപ്പോൾ ബെയിലറുടെ കയ്യിൽ നിന്ന് ബെയിലിലേക്ക് ആ ഒരു ഗുഡ്സ് മൂവ് ചെയ്യുന്ന ഡെലിവറി ഓഫ് ഗുഡ്സ് ആണ് ബെയിൽമെൻറ്റ്. അതൊരു സം പേർപ്പസ്, എന്തെങ്കിലും ഒരു പേർപ്പസിന് വേണ്ടിയിട്ടായിരിക്കാം, റിപ്പയറിങ്ങിനായിട്ടായിരിക്കാം, സേഫായിട്ട് കസ്റ്റഡി വെക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ പ്ലഡ്ജ് എന്ന് പറഞ്ഞാൽ delivery has a security for ഡെപ്റ്റ്, കടത്തിന് വെക്കുന്ന സെക്യൂരിറ്റിയാണ് പ്ലഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഓണർഷിപ്പ്. ഓണർഷിപ്പ് വരുന്നത് ഇപ്പോൾ എന്താ പറയുക, ബെയിൽമെൻറ്റിലാണെങ്കിൽ ബെയിലറുടെ കയ്യിൽ, കാരണം ബെയിലറുടെ ഗുഡ്സാണല്ലോ ബെയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. പ്ലഡ്ജിലാണെങ്കിൽ പ്ലഡ്ജർ പൗണി, അതിൽ പ്ലഡ്ജറുടെ കയ്യിലായിരിക്കാം ഓണർഷിപ്പ് പ്ലഡ്ജിലുണ്ടാവുന്നത്. ഇനി ബെയിലി കനോട്ട് സെൽ, ബെയിൽമെൻറ്റിൽ ബെയിലിക്ക് സെൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്താ ചെയ്യാൻ പറ്റും? പ്ലഡ്ജിൽ പൗണിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഒന്നുകൂടി പറയുകയാണെങ്കിൽ ബെയിൽമെൻറ്റിൽ രണ്ട് വ്യക്തികളുണ്ടായിരിക്കാം, ബെയിലറും അതേപോലെ തന്നെ ബെയിലിയും ഉണ്ടായിരിക്കാം. പ്ലഡ്ജിൽ സോറി ബെയിലിയും. പ്ലഡ്ജിൽ പ്ലഡ്ജറും പൗണിയും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ബെയിലറാണ് ഓണർ, മറ്റോടത്ത് ഓണർ വരുന്നത് പ്ലഡ്ജറും. ഇനി എന്താ പറയാൻ പറ്റുക, ഇതിൽ ബെയിലിക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ആർക്ക് പറ്റും? പൗണിക്ക് അവിടെ സെല്ല് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് ഡിഫറൻസ് ആയിട്ട് വരുന്നത്. നമുക്കിപ്പോൾ എക്സാമ്പിളായിട്ട് കൊടുത്തിരിക്കുന്നത് ഡ്രൈ ക്ലീനിങ് ബെയിൽമെൻറ്റ് ആണ്. പക്ഷേ ഗോൾഡിന് ലോൺ വെക്കുന്നത് പ്ലഡ്ജാണ്. നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിന് ഗുഡ്സ് ഡ്രസ്സ് കൊടുക്കുക, അവിടെ ഓണർ ആര് തന്നെയാണ്? ബെയിലർ തന്നെയാണ് അല്ലേ. അതേപോലെ തന്നെ പ്ലഡ്ജ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഗോൾഡ് ബാങ്കിൽ വെക്കുക, അത് പ്ലഡ്ജിന് എക്സാമ്പിളായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതും എക്സാമിന് ഒരു 6 മാർക്ക് 4 മാർക്സ് റേഞ്ചിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇത് പഠിക്കണമെങ്കിൽ ബെയിൽമെൻറ്റ് എന്താണ് അല്ലെങ്കിൽ പ്ലഡ്ജ് എന്താണ് നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പഠിച്ചിരിക്കണം. ഇനി കൊയേഷൻ അതേപോലെ തന്നെ അൺഡ്യൂ ഇൻഫ്ലുവൻസ് എന്താണെന്ന് നമുക്ക് നോക്കണം. കൊയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ത്രെറ്റനിങ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ട് കോൺട്രാക്റ്റിലേക്ക് എന്റർ ചെയ്യിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ ഇന്ത്യൻ പീനൽ കോഡ് ആക്ട് പ്രകാരം അതൊരു വയലേഷനാണ്. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്താൽ കേസും പെനാൾട്ടിയൊക്കെ ചുമത്താനുള്ള റൈറ്റ്സ് ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ threat to harm for an agreement അതിലേക്ക് എന്താ പറയുക, നമ്മളല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ത്രെറ്റനിങ് ചെയ്തിട്ട് ഫോഴ്സ്ഫുള്ളി അതിൽ എന്റർ ചെയ്യിപ്പിക്കുന്ന ഒരു പ്രോസസ്സ്. അൺഡ്യൂ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ പവർ അബ്യൂസ് ചെയ്യുന്ന ഒരു പൊസിഷൻ അവിടെ എന്ത് ചെയ്യാണ്, അബ്യൂസ് ചെയ്യുന്നതെന്നാണ് അൺഡ്യൂ ഇൻഫ്ലുവൻസ് പറയുന്നത്. അപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗാർഡിയൻ ഇൻഫ്ലുവൻസിങ് മൈനർ. അതേപോലെ തന്നെ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ കൊയേഷനിലൊരു ഫിസിക്കൽ പ്രഷർ മൂലം വരുന്നതാണല്ലേ, ഫിസിക്കലി ആളവിടെ ത്രെട്ടണിങ് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. പക്ഷേ അൺഡ്യൂ ഇൻഫ്ലുവൻസിൽ ആളെ മാനസികമായിട്ട് മെന്റലി അവിടെ ആളൊരു പവർ പൊസിഷനൊക്കെ എന്ത് ചെയ്യാണ്, മിസ്യൂസ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എക്സാമ്പിളായിട്ട് വരുന്നത്. ഇനി നമുക്ക് കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ് കേട്ടോ. ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ആണ്. അപ്പോൾ ഷോർട്ടായിട്ട് ചോദിക്കാവുന്ന നമുക്ക് രീതിയിൽ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനുകളാണ്. അപ്പോൾ കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടി എന്താണെന്ന് നിങ്ങൾ നോക്കി വെക്കണം. അപ്പോൾ കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടിയിൽ വരുന്ന parties, creditor, principal, debtor, surety. ഈ പാർട്ടീസ് ഒരിക്കലും മറക്കരുത്. 3 പാർട്ടീസാണ് വരിക, ബാക്കിയുള്ളതൊക്കെ 2 പാർട്ടീസ്. പ്ലഡ്ജിലും അതേപോലെ തന്നെ ഇൻഡെംനിറ്റിയിലും ബെയിൽമെൻറ്റിലൊക്കെ 2 പാർട്ടീസാണെങ്കിൽ ഇവിടെ ക്രെഡിറ്റർ, പ്രിൻസിപ്പൽ, ഡെപ്റ്റർ, ഷുവർട്ടി വരും. ഇനി എസെൻഷ്യൽസ് ഉണ്ടായിരിക്കണം. എസെൻഷ്യൽസ് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാലും മതിയാവും. പിന്നെ ഇവിടെ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് ലയബിലിറ്റി സെക്കൻഡറി ആയിരിക്കാം. കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടിയിൽ ലയബിലിറ്റി സെക്കൻഡറി ആയിരിക്കാം. പിന്നെ എല്ലാ വർഷവും മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് കോൺട്രാക്ട്. ഇതും 10 മാർക്കിന് എസ്സേ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസിഫിക്കേഷൻസിന്റെ ഇത് ക്ലാസിഫിക്കേഷൻ ഹെഡുകൾ നോക്കിയിട്ട് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് പഠിക്കണം. നമ്മൾ ബ്രീഫായി പറയുകയാണെങ്കിൽ ഫോർമേഷന്റെ ബേസിൽ നമ്മൾ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്: express contract, implied contract and quasi contract. അപ്പോൾ ഫോർമേഷന്റെ ബേസിൽ മൂന്നായിട്ടും പെർഫോമൻസിന്റെ ബേസിൽ എക്സിക്യൂട്ടഡ് കോൺട്രാക്റ്റും എക്സിക്യൂട്ടറി കോൺട്രാക്റ്റും. അത് പെർഫോമൻസിന്റെ ബേസിൽ വരുന്നതാണ്. ഇനി വാലിഡിറ്റി ഉണ്ടാവാം, അതിന്റെ ബേസിൽ വാലിഡ് ഉണ്ടായിരിക്കാം, void, voidable, legal and unenforceable. Last വരുന്നതാണ് നേച്ചറിന്റെ ബേസിൽ, അത് യൂണിലേറ്റർ, ബൈലേറ്റർ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു അതിന്റെ ഒരു ഫ്ലോ ചാർട്ട് പോലെ നിങ്ങൾക്ക് വരച്ചിട്ട് ഓരോ പോയിൻറ്റും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എക്സാമിന് എഴുതണം. അതാണ് ജസ്റ്റ് അതിന്റെ ഒരു നാല് ഹെഡ്. അതിൽ വരുന്ന ഓരോ സബ് പോയിൻറ്റും കറക്റ്റായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകണം.